ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത് ഇത് പറയുമ്പോൾ ഇതിനെ എതിർക്കുന്ന ഒരുപാട് പേര് കാണും. I don't care.
You don't care എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം greeshma എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ജന്തുവിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ ഈ കേരളത്തിൽ ആകെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഇതിനെ ശരിക്ക് എതിർത്ത് സംസാരിച്ചത്. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും സങ്കടം തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുൻ ഹൈക്കോടതി ജഡ്ജായിട്ടുള്ള താങ്കൾ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്. എൻ്റെ kamal pasha ചേട്ടാ, നിങ്ങളെ kamal pasha അതിൻ്റെ അപ്പുറത്ത് വേറെ ചേർത്തുകൊണ്ട് ആളുകൾ പറയാൻ തുടങ്ങി. കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് നോക്കി തന്നെ മനസ്സിലാവും. ഇദ്ദേഹം ആദ്യം തന്നെ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വിധി എന്നാണ് പറയുന്നത്. ഒരിക്കലും ഇതൊരു റയറസ്റ്റ് ആയിട്ടുള്ള കേസല്ല. Very good. അപ്പോൾ RareReelsൽ നമുക്ക് ഇതാണ്ട് സംസാരിക്കാം അല്ലെ? ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് സഹിക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോയ ഷാരോണിന്റെ സുഹൃത്ത് ചെയ്തത് നിങ്ങൾ ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും. എന്നാലും ഒന്ന് കാണുക തന്നെ വേണം.
ആണ്. പിന്നെ ഇതിനു മുമ്പ് സംസാരിച്ച ഒരു സാറുണ്ടായിരുന്നു. പുള്ളി എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല ഈ കേസിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ പുള്ളി പറഞ്ഞത് തികച്ചും ഞാൻ തള്ളിക്കളയാണ്. കാരണം ഈ കേസിലുടനീളം നടന്ന ഞങ്ങൾക്ക് മനസ്സിലായി, greeshma എന്ന് പറയുന്നത് അതൊരു മനുഷ്യനല്ല, അത് എന്ത് ഗണത്തിൽപ്പെടുമെന്ന് ഞങ്ങൾക്കറിയില്ല. അത് മാത്രമല്ല, എന്താ പറയുക, ചേട്ടനെ സ്നേഹത്തിനാണ് അവൾ വിഷം കലർത്തി കൊടുത്ത് നശിപ്പിച്ചത്. എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഡിബേറ്റിൽ നിന്ന് പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് സംസാരിച്ച സാറിൻ്റെ വാക്കുകളൊന്നും എനിക്കിനി കേൾക്കാൻ താല്പര്യമില്ല. Thank you.
ഇദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ട ആളുകൾക്ക് എല്ലാവർക്കും എന്താണ് ഇയാളുടെ ഒരു മൈൻഡ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ഒരു ജഡ്ജാണല്ലോ അല്ലെ? ആ ഒരു ജഡ്ജിന് ആ ഒരു പേര് വരുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്നാണ് തോന്നുന്നത്. ഇതിന്റെ ഒരു കരിയറിൽ ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള ഒരു ജലസ് ഉണ്ടാവുമല്ലോ, അത് ശരിക്ക് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഉണ്ട് എന്ന കാര്യത്തിന് ഒന്നും തർക്കിക്കാനില്ല. അത് വ്യക്തമായിട്ട് അയാളെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോ ഷാരോണിന്റെ സുഹൃത്ത് ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞ വാക്ക്, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇനിയും കേൾക്കാൻ വയ്യ എന്നുള്ളതാണ് സത്യം. ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും ഇദ്ദേഹത്തിനോട് ഇപ്പോ നല്ല അടിപൊളി വെറുപ്പ് വന്നിട്ടുണ്ട്. നല്ല കിടിലൻ വെറുപ്പ്. ഒരിക്കലും മറക്കാൻ കഴിയില്ല മോനെ നിങ്ങളുടെ ഇങ്ങനത്തെ ഡയലോഗുകൾ. നിങ്ങൾ കുറെ ജഡ്ജ്മെന്റ് ചെയ്തിട്ട് ഒരുപാട് ആളുകളെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു ജഡ്ജാണെന്ന് ഇപ്പോൾ ഈ ഒരു പ്രോസിക്യൂട്ടർ ഉണ്ടല്ലോ, നമ്മുടെ ഷാരോണിന് വേണ്ടി ബാധിച്ച പ്രോസിക്യൂട്ടർ, അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലുണ്ട്. എന്തായാലും ആദ്യം ഇദ്ദേഹം അവിടെയും ഇവിടെയും മുട്ടിക്കാത്തൊരു ഡയലോഗ് അടിക്കുന്നത്. പക്ഷെ പച്ചക്ക് പറഞ്ഞ ഇവിടെ ഷാരോണിന് എതിരെ സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന് കേട്ടു നോക്ക്.
ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കൊലപാതകത്തെ ന്യായീകരിക്കല്ല ഞാൻ ചെയ്യുന്നത്. മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ടോ എന്ന് നോക്കണം.
കാരണം ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ ഒരു പ്രത്യേക കോർണറിലേക്ക് തള്ളിക്കൊണ്ടുപോയി, വേറെ മാർഗമൊന്നുമില്ല. പിന്നെ അതെന്തുകൊണ്ട് പോലീസ് റിപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ അന്നേരം ഇയാൾ ഈ വീഡിയോ എടുത്ത് പുറത്തിടും. ഈ കുട്ടിക്ക് പിന്നെ ജീവിച്ചിരിക്കാൻ പറ്റുമോ? വലിയ പ്രശ്നമുണ്ടതിന്. നമ്മൾ അതൊന്ന് ചിന്തിക്കേണ്ടതാണ്. അല്ലാതെ ഞാൻ ഇതിനകത്ത് ന്യായീകരിച്ചൊന്നുമല്ല, ഈ കൊലപാതകം നടത്തിയ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞതല്ല.
താങ്കൾ ഇവിടെ ന്യായീകരണം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൊലപാതകം നടത്തിയത് ശരിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. Sharon എന്ന് പറയുന്ന വ്യക്തി ഇവളെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് അവളുടെ വീഡിയോസ് എങ്ങാനും പുറത്തുവിട്ടാൽ അവൾ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലേ എന്നാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്ത് വീഡിയോ എന്ത് കാര്യങ്ങളാണെന്ന് ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവൾ അവിടെ സഹകരിച്ചു നിന്നതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അത്തരം കാര്യങ്ങൾ പുറത്തു വിടുമെന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നുള്ളതാണ്. അദ്ദേഹം വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ കിടക്കപ്പായിൽ കിടന്ന് ഇവൾക്ക് കോൾ ചെയ്യുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും വാവേ എന്ന് മാത്രമാണ് വിളിച്ചിട്ടുള്ളത്. അവൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതാരും അറിയരുതെന്ന് അദ്ദേഹം നന്നായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും നുറുങ്ങി നുറുങ്ങി പോകുമ്പോഴും അദ്ദേഹം വിളിച്ചത് വാവേ എന്ന ആ ഒരു ഇഷ്ടനാമം തന്നെയാണ്. അങ്ങനെയുള്ള ഒരാള് എങ്ങനെയാണ് മിസ്റ്റർ ആ ഒരു വീഡിയോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പുറത്തു വിടുക? അപ്പൊ ജനങ്ങൾ ചിന്തിക്കുന്നത് ബ്രെയിന് കൊണ്ടാണ്, നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
നമുക്ക് നോക്കുമ്പോൾ ഇതിനകത്ത് പെട്ടെന്ന് തോന്നും ആളുകൾ ഇമ്പൾസീവായിട്ട് അങ്ങ് പ്രതികരിക്കും, അവൾക്കിത് തന്നെ കിട്ടണം. അതെന്താ കാര്യം? അവൾ, അത് നമ്മൾ നോക്കണം. അവൾ ഇവിടെ ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഒരു ക്രിമിനലിന് എന്ത് ജെൻഡർ ഇക്വാലിറ്റിയും? എൻ്റെ പൊന്ന് ജഡ്ജ് സാറായിരുന്ന മനുഷ്യനെ, ഇവിടെ എല്ലാവർക്കും ഒരൊറ്റ നിയമമുള്ളൂ, നിങ്ങൾക്കടക്കം ഒരൊറ്റ നിയമമുള്ളൂ. ആ ഭരണഘടനയ്ക്ക് കീഴിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ക്രിമിനൽ എന്നുള്ളൊരു കാര്യത്തിന് ഒരു തരത്തിലുള്ള ജെൻഡർ വ്യത്യാസങ്ങളുമില്ല. ഞങ്ങൾക്കും അറിയാം. അവൾ ആയതുകൊണ്ട് അവൾക്ക് ശിക്ഷ കൊടുക്കണമെന്ന് ജനങ്ങൾ ചിന്തിച്ചു, ജനങ്ങൾ തീരുമാനിച്ചു എന്നാ പറയുന്നത്. അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. കൃത്യമായ എവിഡൻസുകൾ വെച്ചിട്ട് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കൊലപാതകി വേറെ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് റയറസ്റ്റ് ആയിട്ടുള്ള കേസാണ് എന്ന് കോടതി വിധിക്കുന്നത്. അതിനെയാണ് പറയുന്നത് ഒരിക്കലും ഒരു റയറസ്റ്റ് ആയിട്ടുള്ള ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. എന്നിട്ട് ന്യായീകരിക്കുന്ന മുഴുവൻ ഗ്രീഷ്മയ്ക്ക്. എന്നാൽ ഞാൻ ആ ഒരു കൊലപാതകത്തിനെ അനുകൂലിക്കുന്നതല്ല, അവൾ ചെയ്യുന്ന തെറ്റുകളെ അനുകൂലിക്കുന്നതല്ല, എന്നാലും Sharon ചെയ്ത തെറ്റ് എന്ന് തന്നെയാണ് നിങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പൊട്ടന്മാരല്ല, ഞങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ.
ഒരു സ്ത്രീ എന്ന പരിഗണന കിട്ടാതെ ഇവർക്കെതിരെ ശിക്ഷ വിധിച്ചു എന്ന് പറയുന്നത് അതിനോട് യോജിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, വേറെ ആളുകളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഇത് ഈ പരസ്യമായിട്ട് കോടതിയിൽ വെച്ച് ആ പെൺകുട്ടിയെ അവഹേളിച്ചായിട്ടൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വല്ല കാര്യമുള്ളതാണോ? അതിന് ചിലപ്പോൾ അതിനെന്താ പെൺകുട്ടിക്ക് അതിന് ഒരുത്തനുമായിട്ട് ബന്ധമുണ്ടായി, അതിന് മറ്റ് വേറെ ബന്ധങ്ങളുണ്ടായിരുന്നൊക്കെ പറയുക പറഞ്ഞാൽ നമുക്ക് എവിഡൻസ് ഇല്ലാതെ ഒരു പെൺകുട്ടിയെക്കുറിച്ച് അത് പറയരുത്.
എൻ്റെ പൊന്നു പാഷച്ചേട്ടായി, നിങ്ങൾ ഇന്നലെ ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടാണോ ഈ വാർത്ത കേട്ടിട്ടുള്ളത്? ചോദിക്കുകയാണ്. ഇപ്പൊ ഇന്നലെയാണോ കണ്ടിട്ടുള്ളത്?
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ മുൻ കാമുകൻ തന്നെ ഇന്റർവ്യൂകൾ തന്നിട്ടുണ്ട്. മഴവിൽ കേരളം എന്നൊരു ചാനലിൽ അയാളുടെ ഒരു ഇന്റർവ്യൂ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഷാരോണിന്റെ സുഹൃത്തുക്കളും പറയുന്നുണ്ട്, ഷാരോണിന്റെ ജ്യേഷ്ഠനും പറയുന്നുണ്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ. അതായത് ഈ പെൺകുട്ടിക്ക് ഒരുപാട് പ്രണയങ്ങൾ ഉള്ളതായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പൊ വെറുതെ അങ്ങ് ഇടുന്നല്ല, ജഡ്ജ്മെന്റിലുള്ള ഒരു കാര്യമാണ്. ഇവൾക്ക് മറ്റാളുകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, പുതിയൊരാളെ കിട്ടുമ്പോൾ ഒഴിവാക്കി അവിടെ പോവാൻ നൈസായിട്ട് പോവാൻ നോക്കി എന്നുള്ളത്. അപ്പൊ ഇത് ജഡ്ജ്മെന്റിലുള്ളൊരു കാര്യമാണ്. ഇതിനെ വേറെ രീതിയിലേക്ക് ഇയാളെന്തിനെ കൊണ്ടുപോകുന്നത്? അവര് പ്രതിയാണ്. ആ കുട്ടി കുട്ടി എന്ന് വിളിക്കല്ലേ, അതൊരു പ്രതിയാണ്. വെറുതെ ഒരു എന്താ പറയാ പൂച്ചയെ തല്ലിക്കൊന്നൊരു കേസല്ല, ഒരു മനുഷ്യനെയാണ് തല്ലിക്കൊന്നത്. പൂച്ചക്കും ജീവന് വാല്യൂ ഉണ്ട്, ഒരു കൊതുകിനെ തല്ലിക്കൊന്ന കേസല്ല. അതാദ്യം മനസ്സിലാക്കണം. Sharon എന്ന് പറയുന്ന ഇവരുടെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, ഇവരെ ചിലപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ സ്നേഹം കിട്ടിയിട്ടുണ്ടാവില്ല, അങ്ങനെ ഒരു മനുഷ്യനെ, ഇവൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടിയിരുന്ന അങ്ങനെ ഒരു മനുഷ്യനെ കൊന്ന ഒരാളെയാണ് ന്യായീകരിക്കണം. എന്നിട്ട് ഞാൻ ന്യായീകരിക്കുന്നില്ല എന്ന് ഇരുന്ന് പറയാം. കൊള്ളാം.
പിന്നെ ആ കുട്ടി ചെയ്തത് അങ്ങേ അറ്റം വളരെ ദ്രോഹകരമായ കാര്യമാണ്, സംശയമൊന്നുമില്ല. കാരണം ഇയാളെ വേണ്ട വേണ്ട എന്നതാവുന്നു പറയുന്നു, പക്ഷേ ഇവൻ പോകാൻ തയ്യാറല്ല. ഇയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനവസാനം ചെയ്ത അതിന് കണ്ടുപിടിച്ച ഒരു മാർഗ്ഗമാണിത്. ഞാനിത് റയറസ്റ്റ് അമംഗ് റയറാവുന്നില്ലെന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഇത് കൊലപാതകമാവത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
എന്താ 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 പ്രശ്നം? എന്താ താങ്കളുടെ പ്രശ്നം? എന്താ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി വിധിക്കാൻ കഴിഞ്ഞില്ല അല്ലെ? ഒരു ചെറിയൊരു ആളെ അങ്ങനെ ചെയ്യാൻ കഴിയും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ഇത് മറ്റേ ജഡ്ജിനോടുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുന്നത് പോലെ. ഗ്രീഷ്മയോട് നല്ല താല്പര്യം, ഷാരോണിനോട് തീരെ താല്പര്യമില്ലായ്മ, ജെൻഡർ ഇക്വാലിറ്റി നോക്കണം എന്ന് പറയുക, എന്നിട്ടോ പൊതുസമൂഹത്തിന്റെ അഭിപ്രായം നോക്കരുതെന്നും പറയുക. അല്ല അടിപൊളി. എന്താ താങ്കളുടെ പ്രശ്നം? എന്താ മനസ്സിലാവുന്നില്ല. ഇതിപ്പോ ഈ ഒരു സമയത്ത് ഇനി വൈറലാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ മനഃപൂർവ്വം പറയുന്നതാണോ? ഇവിടെ നിയമങ്ങളുണ്ട്. നിയമത്തെക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ധാരണ ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം ധാരണകളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഏകദേശം നമ്മളെ ധാരണയ്ക്ക് ശരിയായ രീതിയിൽ തന്നെയാണ് കോടതിയിൽ ആ ഒരു വിധി വന്നിട്ടുള്ളത്. ശരിയാണ്, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഇവരുടെ വധശിക്ഷ ചിലപ്പോൾ കുറയ്ക്കാനൊരു സാധ്യതയുണ്ട്. അതിനെ ഇവള് വെല്ലുവിളിച്ചൊരു കാര്യമുണ്ട്. അന്വേഷണ സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു 12 വർഷം ജയിലിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു 10, 35, 36 വയസ്സിൻ്റെ ഉള്ളിൽ തിരിച്ചു വരാൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ലൈഫ് ഉണ്ടല്ലോ എന്ന് കോൺഫിഡന്റിലോട് പറഞ്ഞ ആളാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഇന്ന് വിധി വിധിച്ച സമയത്ത് ഒന്നും പറയാ സിമ്പിളായിട്ടാണ് നടക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് കാണാം എന്നുള്ളൊരു ധാരണയാണ്. അതായത് പാഷച്ചേട്ടായി നിങ്ങളുടെ ആ ഒരു സാധനല്ലേ അത് അവളുടെ തലയിലും കയറിയിട്ടുണ്ട്. അടിപൊളി.
ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് അതിനില്ല എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇത് ഈ ലൈസോൾ എടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമോ ഈ കസ്റ്റഡി ഉണ്ടായിരുന്നപ്പോൾ?
ഇല്ല സാർ, ഇല്ല സാർ, അത് മെച്യൂരിറ്റി മൈൻഡ് ഉള്ളതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ധാരണ.
അത് ഉള്ള കാര്യം മുഴുവൻ അന്നേരം മജിസ്ട്രേറ്റ് അടുത്ത് പറഞ്ഞത് കൺഫെഷൻ ആകുമ്പോൾ
കാര്യം ഇന്ന് കോടതി പറയുകയാണ് അത് ഉടായ്പ വ്യാജമായ ആത്മഹത്യാ ശ്രമമാണെന്ന് പറയുകയാണ്. അത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ് കോടതി പറയുന്നത്, വെറുതെ പറയില്ല, പ്രോസിക്യൂഷൻ വാദമല്ല. കോടതി പറയുന്നത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് ചോദിക്കാം. ഇവിടെ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുമ്പോൾ ഈ കുട്ടി MAക്ക് 90% മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയാണ് ഈ പെൺകുട്ടി.
എനിക്കറിയില്ല എങ്ങനെയാണ് അത്.
ഈ പെൺകുട്ടി പാരസെറ്റമോൾ എത്ര തവണ ആളെ കൊല്ലാൻ പറ്റുമെന്ന് 23 തവണ സെർച്ച് ചെയ്ത് അത് ജ്യൂസിൽ കലക്കി കൊടുത്ത് പ്രണയം അഭിനയിച്ച് ഈ പറയുന്ന പാവം പയ്യനെ കൊണ്ട് കുടിപ്പിച്ച കുട്ടിയാണ്. അതിൽ പരാജയപ്പെട്ട് പിന്നെ പാരക്കാറ്റ് എന്ന് പറയുന്ന വിഷം ഏത് രീതിയിൽ മനുഷ്യജീവനെ ബാധിക്കുമെന്ന് അറിഞ്ഞ് ഇത്തരത്തിൽ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അവനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കളകൂടം കൊടുത്ത് കൊന്ന കുട്ടിയാണ്. എന്താണ് സാർ ആ കുട്ടിക്കില്ലാത്ത മെച്യൂരിറ്റി? അങ്ങേയറ്റം ബ്രില്യൻ്റായ കുറ്റവാളിയാണ് സാർ.
ഒരു മെച്യൂരിറ്റി ഇല്ലേ? പാവം കുട്ടി കുട്ടി എന്നല്ല വിളിക്കേണ്ടത്, പ്രതി പ്രതി എന്ന് തന്നെ വിളിക്കണം. താടക, അതിന്റെ അപ്പുറത്തേക്ക് ഇതിനെ കുട്ടി കുട്ടി, ഇയാളിതിനെ കുട്ടി കുട്ടി. ഷാരോണിന്റെ കാര്യം പറയുമ്പോ അയാള് അവൻ എന്നൊക്കെ പറയുമ്പോ ഇവൻ ഇവിടെ കുട്ടി മാത്രം. എന്താ ഈ ഷാരോണിനും ഈ പറയുന്ന ഈ ഒരു പ്രതിക്കും ഒരേ പ്രായമായിരുന്നു കേട്ടോ. അത് മനസ്സിലാക്കണം. പ്രായത്തിന്റെ ഇത് കണക്കിലെടുത്തുകൊണ്ട് നന്നായി പഠിക്കുന്ന ഒരു പാവം കുട്ടിയായതുകൊണ്ട് അവൾക്ക് ശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ മുൻ ജഡ്ജായിട്ടുള്ള പാഷ ചേട്ടൻ പറയുന്നത്. എൻ്റെ പൊന്ന് പാഷ ചേട്ടായി, നിങ്ങൾ ഈ കാര്യത്തിൽ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ കഴിയുമോ? കാരണം ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളുടെ മുന്നിൽ നിങ്ങളിപ്പോ ആരാന്നറിയോ? വില്ലനാ, നല്ല അന്നന്നര വില്ലൻ. ഇതുണ്ട് കാണുമ്പോ തന്നെ ആളുകൾ കലി പിടിക്കുന്നുണ്ട്. ഒരാളുകൾ എണീറ്റ് പോവുകയാണ് നിങ്ങളുടെ ഡയലോഗ് കേൾക്കുമ്പോഴത്തേനും.
എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്? എന്താ കാര്യം? ഇയാളെ ഒഴിവാക്കണം. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കി കറക്റ്റാണ്, ശരിയാണ്. അതിനൊരാളെ കൊല്ലണം അല്ലേ? അപ്പൊ ഷാരോണിനോട് കൊന്നു, നൈസായിട്ടാണ് കൊന്നു. അത് പിന്നെ കേസാകേണ്ട കാര്യം എന്തിനാ വെറുതെ 10, 26, 24 വയസ്സുള്ള ഈ കുട്ടിയല്ലേ, പെൺകുട്ടി, കൊച്ചു കുട്ടി, അവൾ നന്നായി പഠിക്കും, പാവാണ്, നിഷ്കളങ്കയാണ്. അങ്ങനെ ഇപ്പൊ കൊന്നു വെച്ചിട്ട് ഇപ്പൊ അതൊരു കൊലപാതകത്തിന് ഇപ്പൊ തൂക്കി കൊല്ലാനൊക്കെ വിധിക്കുക, അത് വളരെ മോശമാണ്. നിങ്ങൾ പറഞ്ഞ കറക്റ്റാ.
അയാൾക്ക് വേദനയുണ്ടായില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാ കൊലപാതകങ്ങളിലും ആളുകൾക്ക് വേദന ഉണ്ടാവും മരിക്കുന്നവർക്ക്. പക്ഷേ മരിക്കുന്നവരുടെ ബന്ധുക്കൾക്ക് ഇവനെ അതിൻ്റെ ഈ പ്രതിയെ തൂക്കിക്കൊല്ലണമെന്നും വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവും. അത് സമൂഹത്തിൻ്റെ ഒരു ഔട്ട്ക്രൈ അല്ല കോടതി അവിടെ കേൾക്കേണ്ടത്. കോടതി കേൾക്കേണ്ട ഇത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും വിലയിരുത്തണം. എന്തൊക്കെ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ട്, എന്തൊക്കെ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ട് വിലയിരുത്തണം. വിലയിരുത്തിയിട്ടാണ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ടെങ്കിൽ, അതായത് ഇതിനെ ലഘൂകരിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും വധശിക്ഷ കൊടുക്കാൻ പാടില്ല അങ്ങനെയുള്ള കേസിനകത്ത്. ഇത് ഞാൻ പറഞ്ഞത് ഈ സാഹചര്യങ്ങൾ, ഈ കുട്ടി ചൂണ്ടിക്കാണിച്ച സാഹചര്യങ്ങൾ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആവും, അതിന് സംശയമൊന്നുമില്ല. അത് തന്നെയാണ്.
കേട്ടില്ലേ? ആള് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാരോണിനെ കൊന്നതിന് ഇവളെ ശിക്ഷിക്കരുത്, ഇവള് അവനുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അടിച്ചു പൊളിച്ച് ജീവിക്കാനും വേണ്ടിയിട്ടാണ് ഇവനെ കൊന്നിട്ടുള്ളത്. പിന്നെ ഇവൻ നിരന്തരമായി പ്രേമിച്ച് പ്രേമിച്ച് ബുദ്ധിമുട്ടിക്കുന്നു, ഭീഷണിപ്പെടുത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ, അല്ല ഭീഷണിപ്പെടുത്തി, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരുമ്പോ അവർ കൊന്നുപോയി. അത് നല്ലൊരു കാര്യമാണ്. കോടതി ഒരിക്കലും ശിക്ഷിക്കാൻ പാടില്ല, അതും വധശിക്ഷക്ക് ഒരിക്കലും വിധിക്കാൻ പാടില്ല എന്ന രീതിയിലൊക്കെ പറയാ. ശരിക്കും ഇത് പൊട്ടന്മാരൊന്നുമില്ല കണ്ടോണ്ടിരിക്കണം എന്റെ പൊന്ന് പാഷ ചേട്ടാ. നിങ്ങളെ ഈ ഒരു കാര്യം ഞങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ബുദ്ധിയുള്ള ആളുകൾ തന്നെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ. നിങ്ങളുടെ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഒറ്റ ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ greeshma എന്ന് പറയുന്ന ആ ഒരു കുട്ടിയെ എന്താകണം, ഒന്നും ചെയ്യരുത്, ജീവൻ കിട്ടണം എന്നുള്ളതാണ്. നിങ്ങൾക്കുള്ള മറുപടി ഞങ്ങളൊന്നും തരേണ്ട ആവശ്യമില്ല. ഇപ്പോ ഷാരോണിന് വേണ്ടി വാദിച്ച് ആ ഒരു വധശിക്ഷ ഇവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുള്ള നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ കൃത്യമായി മറുപടി തരും. കേൾക്കാം.
ഈ kamal pasha സാറിൻ്റെ മുന്നിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ട് നിരവധി കേസുകൾ നടത്താനും എനിക്ക് പോയിട്ടുണ്ട്. ഇന്ന് നിയമചരിത്രം, അതായത് ഈ വധശിക്ഷയുടെ ഒരു ചരിത്രം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ ജഡ്ജ് ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്തിട്ടുള്ള ജഡ്ജ് ആര് എന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് kamal pasha എന്ന പേരായിരിക്കും അതിനകത്ത് വരിക, അല്ലാതെ വേറെ ആരുമല്ല. തിരുവനന്തപുരത്ത് മാത്രം ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്ത ജഡ്ജ് kamal pasha സാറായിരുന്നു.
ഓക്കെ, അങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ അവിടെ ഹൈക്കോടതിയിൽ ഏറ്റവും കൂടുതൽ വധശിക്ഷക്ക് വിധിച്ചിട്ടുള്ള വിധി പറഞ്ഞ ജഡ്ജ്, ഇദ്ദേഹം കൊടുത്ത ജഡ്ജ്മെന്റ് ഒക്കെ എന്താ അവസ്ഥ നമുക്കറിയില്ല കേട്ടോ. സംശയത്തിന്റെ ദൃഷ്ടിയിൽ ഇപ്പൊ നിൽക്കുന്നുണ്ട്. കാരണം ആള് പറയുന്ന വാക്കുകളൊക്കെ അങ്ങനെയാണ്. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അസൂയയുടെ വേറെ ഒന്നുമല്ല, അസൂയ തന്നെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി, ഇത്ര പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ ആ മനുഷ്യൻ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അയാളുടെ ഇമേജൊക്കെ വലുതാവാൻ പോവാ, എങ്ങനെയെങ്കിലും തകർക്കണം. എനിക്ക് അങ്ങനെ കേട്ടോ തോന്നിയിട്ടുള്ളത്. എനിക്ക് എൻ്റെ കാര്യം പറയാലോ, മറ്റുള്ള ആളുകളുടെ കാര്യം എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ ഇത്ര ആളുകളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചൊരു ജഡ്ജാണ്. ഓക്കെ, തുടർന്ന് കേൾക്കാം വിനീത് സാർ പറയുന്നത്.
ജസ്റ്റിസ് kamal pasha എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്ന് ഉള്ള ഒരു ധാരണയാണ്. പക്ഷേ അത് വെറും ഒരു ആപേക്ഷികം മാത്രമാണ് എന്നുള്ളത് എനിക്കിപ്പോൾ അത് അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല.
ഓക്കെ, വെറും അത് തന്നെ. ആൾക്ക് ശരിക്കും ജലസ് വന്നതുകൊണ്ടാണ് എൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ സാറേ, ഇയാള് ഒരു ജഡ്ജ്മെന്റ്, ഒരു ജഡ്ജ് വിധിച്ചൊരു വിധിയെയാണ് പുറത്തു നിന്ന് ചോദ്യം ചെയ്യുന്നത്. ആള് മുൻ ജഡ്ജ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിൽക്കുന്ന ജഡ്ജിയുടെ ഇതിനെ ഒന്നും പറയാനുള്ള, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനോ പറയാനോ യാതൊരു ഇതും ഇല്ലാത്ത മനുഷ്യൻ അങ്ങനെ ഇരുന്ന് പറയുക. അടിപൊളി, കൊള്ളാം. ആ ഒരു പെൺകുട്ടിയല്ല, ആ ഒരു നികൃഷ്ട ജീവിക്ക് തൂക്കുകയറ് തന്നെയാണ് വിധിച്ചിട്ടുള്ളത്. അത് തന്നെ കിട്ടണം. റയർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ, റയറിൽ റയറസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഇവൾ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. അവൾക്ക് നല്ല ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. 37ഓ 8ഓ തവണയാണ് ഒരാള് പാരസെറ്റമോൾ കഴിച്ചാൽ എങ്ങനെ മരണപ്പെടും, എങ്ങനെ ശരീരത്തിൽ എഫക്ട് ചെയ്യും, അതുപോലെ കളനാശിനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിരന്തരം പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനൊക്കെ ചെയ്തിട്ട് ആ പാവം ഇതൊന്നും അറിയുന്നില്ല. അവള് പറഞ്ഞതനുസരിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗാ, വീട്ടിലേക്ക് വന്ന് മറ്റേനല്ലേ എന്ന് വെച്ചാൽ ഇവള് വിളിച്ചു വരുത്തി അതിനാണ്. ഇവള് വിളിച്ചു വരുത്തിയിട്ട് ആ ഒരു പേരും പറഞ്ഞിട്ടാണ് ഈ കഷായം കുടിപ്പിക്കുന്നത്. ചലഞ്ച് വെച്ചിട്ടാണ് കുടിപ്പിക്കുന്നത്. അത് കുടിച്ചവൻ പുറത്തിറങ്ങി അവന്റെ സുഹൃത്തിന്റെ തോളത്ത് ചാരി നിന്ന് അവൻ പറയുന്നുണ്ട് അവളെന്നെ ചതിച്ചടാ എന്ന്. എന്നിട്ടും അവൻ കിടക്കപ്പായയിൽ ആ ബെഡിൽ കിടന്നിട്ടും ഇവളെ വാവേ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് വിളിച്ചിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അവളുടെ മൈൻഡ് എത്ര ആലോചിച്ചത്. അന്ന് വന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ നിങ്ങൾ കേട്ടല്ലേ, അവള് കരഞ്ഞ് കാല് പിടിക്കുന്ന രീതിയിൽ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടുള്ളത് കാര്യങ്ങളൊക്കെ ജനങ്ങൾ കണ്ടത്. ഓക്കെ, ഇവിടെ ഇദ്ദേഹം മാത്രമല്ല കേട്ടോ ഈ ഒരു വിധിക്ക് എതിർത്ത് നിൽക്കുന്നത്, വേറൊരാൾ കൂടിയുണ്ട്. പേരൊന്നും എനിക്കറിയില്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കണ്ടത്, ഒന്ന് കണ്ടു.
ഇന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ, കൊല്ലപ്പെട്ട ഷാരോണിന്റെ കുടുംബത്തിന്റെ എല്ലാ വികാരങ്ങളോടും ദുഃഖങ്ങളോടും നഷ്ടങ്ങളോടും ചേർന്നുകൊണ്ടാണ് ഞാൻ അഭിപ്രായം പറയുന്നത്. ഞാനൊരു വധശിക്ഷയ്ക്ക് എതിരായി നിൽക്കുന്ന ഒരാളാണ്. കാരണം ഒന്ന്, സ്റ്റേറ്റിന് ഒരാളെ കൊല്ലാനുള്ള അവകാശമില്ലെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു.
കൊല്ലാൻ റൈറ്റ് ഇല്ല. പകരം ഗ്രീഷ്മക്ക് ആരെയും കൊല്ലാം എന്നുള്ള ഒരു റൈറ്റ് ഉണ്ട്. പിന്നെ വധശിക്ഷക്കെതിരായിട്ട് നിങ്ങൾ നിൽക്കുക, ഇരിക്കുക, എടുക്കുക, എന്താ വെച്ചാൽ ചെയ്തോളൂ, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഒന്ന് കേട്ടോക്കാം.
ഈ പർട്ടിക്കുലർ കേസിലേക്ക് വന്നാൽ പോലും ഒരു വലിയ വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത്. പക്ഷെ അതിന്റെ പ്രതിവിധി എന്ന് പറയുന്നത് ആ ചെയ്ത ആളെ അതേ ശിക്ഷ കൊടുത്തിട്ട് കൊന്നുകളയുകയാണോ വേണ്ടത്, അതോ അയാൾക്ക് പരിഷ്കരിക്കാനും റിഫോം ചെയ്യാനും ഒക്കെയുള്ള സാഹചര്യം, പലതരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണോ ചെയ്യേണ്ടതെന്നുള്ളൊരു ചോദ്യം.
ഇത് ഈ കൊന്ന കൊലപാതകം ചെയ്തില്ലേ, അപ്പൊ അവളെ വിളിച്ചു കൊടുത്തിട്ട് ഒരു കട്ടൻ ചായയും പരിപ്പോടൊക്കെ കൊടുത്ത് ഇരുത്തിയിട്ട്, മോളെ ചെയ്തത് വളരെ തെറ്റായി പോയില്ലേ, പശ്ചാത്തപിക്ക്, ഒരു നാലഞ്ച് കുർബാന അല്ലെങ്കിൽ നാലഞ്ച് പ്രാർത്ഥന, നാല് തേങ്ങ ഉടക്കല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചിട്ടേ, അതായത് ഇരുത്തി ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുക, മോളത് ശരി, ഇത് തെറ്റായി പോയി, ഒരു പാവം പയ്യനല്ലേ കൊന്നത്, ഇനി ആവർത്തിക്കരുതിട്ട മോളെ എന്നാണ് തോളത്ത് രണ്ട് തട്ടും തട്ടി പുറത്തു വിടണം എന്നാണ് ചേച്ചി പറയുന്നത്. ആ വധശിക്ഷ തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. ഇത് നാളെ മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷാവിധിയായിട്ടും അതൊരു വിധിയായിട്ടും ജനങ്ങൾ കാണുക തന്നെയാണ് വേണ്ടത്. നാളെ എന്തുണ്ടാവും അറിയാം, ഇവരെ വെറുതെ വിടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് കാണുന്ന ആളുകൾക്ക് ആ ഗ്രീഷ്മയുടെ കേസിൽ എന്താണ്ടായത്, അവള് വെറുതെ വിട്ടു, ആ ഈ കേസിലും നമ്മളെ വെറുതെ വിടുന്ന പറഞ്ഞിട്ട് ഇത് ചെയ്യില്ല എന്ന് ആര് കണ്ടു. അപ്പൊ അമ്മാതിരി ഊളത്തരങ്ങളൊന്നും പൊന്നുമക്കളെ നിങ്ങൾ ഈ നാടിനെ എന്താ പറയുക സഹായിച്ചില്ലെങ്കിൽ ദ്രോഹിക്കാതിരിക്കുക. ഈ ഒരു വിഷയത്തിൽ എനിക്ക് അതേ പറയാനുള്ളത്. ഇപ്പൊ മുൻ റിട്ടയർഡ് ജഡ്ജൊക്കെ ഇരുന്ന് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ആ ഷാരോണിന്റെ ഫാമിലിക്ക് ഉണ്ടാവുന്ന വിഷമത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ. ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു പയ്യന്റെ പ്രായത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാനും വയ്യ, അല്ലേ? ഇവർക്ക് അതൊന്നും വേണ്ട. ഇപ്പൊ വേണ്ടത് എന്താ? ഇവളുടെ കൂടെ നിന്ന് സംസാരിച്ചാൽ നാളെ വൈറലാകാം എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകളെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഈ വൈറലാവുന്നതോടുകൂടി നിങ്ങളുടെ ഇമേജ് എവിടെയെങ്കിലൊക്കെ വീണ് കിടന്നൊരു തുള്ളി വെള്ളം തരാൻ പോലും ആരും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ ആളുകളെ നെഞ്ചിൽ നിറയ്ക്കുന്നുണ്ട്. ഇവൾ ചെയ്ത ക്രൂരതയെ കുറിച്ചിട്ടൊക്കെ ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും അറിഞ്ഞതുമാണ്. ഇനി അറിയാനൊന്നുമില്ല. ഈ വിധി തന്നെ സുപ്രീം കോടതിയിൽ പോയാൽ നിൽക്കുന്നു ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ ഈ വിധി തന്നെ തുടരട്ടെ, അവളെ വധശിക്ഷക്ക് വിധിക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കൂടുതലായിട്ട് വാർത്തകൾ വരികയാണെങ്കിൽ വരാം. അതുവരെയും Sandeep Edappal signing off.